ഉള്ള സ്ഥലത്ത് മാക്സിമം കൃഷി ചെയ്യും. അത്യാവശ്യം മുരിങ്ങക്കായും കുറച്ച് മുരിങ്ങയിലൊക്കെ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. വാഴച്ചുണ്ടും കൊണ്ടുവന്നു. കൊള്ളാം. ഇപ്പം നമ്മുടെ വാഴയിൽ ചേട്ടൻ എടുത്ത വാഴച്ചുണ്ടാണ്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സകല പച്ചക്കറികളും ഞങ്ങൾ ഇവിടുന്ന് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതിനുള്ള വളങ്ങളോ ഇവിടുന്ന് തന്നെ നമ്മൾ സ്വരൂപിച്ചെടുക്കും. ഒരു സാധനം പോലും നമ്മൾ വേസ്റ്റ് ആക്കാറില്ല. ഇപ്പം ഇതേ ഈ ചാരവും ഞങ്ങൾ കോരി വെക്കുകയാണ്. ഇങ്ങനെ ചാക്കിലാക്കി സൂക്ഷിച്ചു വെക്കും. ചേട്ടൻ ജോലിക്ക് വരുന്ന ദിവസങ്ങളിലേ പുള്ളി മെയിൻ മേസ്ത്രിയും ഞാൻ കയ്യാളുമാണ്. അങ്ങനെ നമ്മുടെ റിങ്ങിനെ നമ്മൾ ക്ലീൻ ആക്കിയെടുത്തു. ഇനി ഞങ്ങളുടെ അടുത്ത ലക്ഷ്യമേ ഇവനാണ്. ഈ പാളയംകുടം കൊല നല്ല മൂത്ത് നിൽക്കുകയാണ്. കൃത്യമായിട്ട് കിട്ടി. ഇതാണേ നമ്മളിപ്പോൾ വെട്ടിയ വാഴക്കൊല. നമുക്കിതിനെ ഇവിടെ ചാരി വെച്ചേക്കാം. നൂർത്തിട്ട് കഴിഞ്ഞാലേ ഇതിൻ്റെ കായ ചതഞ്ഞു പോകും. അപ്പോൾ ഇവിടെ ഇരിക്കട്ടെ, ഇടുന്ന് ഇതിൻ്റെ കറയെല്ലാം മാറട്ടെ. നമ്മുടെ വാഴക്കൈകളെ ഈ ചൂട് സീസണിൽ ഈ കുഞ്ഞു തെങ്ങുകൾക്ക് ഒരു തണുപ്പേകാൻ പറ്റിയ സാധനമാണ്. അതുകൊണ്ട് ഇതാണ്ട് എല്ലാം ഇങ്ങോട്ട് തന്നെ ഇടുക. ഈ തെങ്ങുണ്ടല്ലോ, ഇത് നമ്മൾ കഴിഞ്ഞ വർഷം വെച്ചതാണ്. ഇനിയിപ്പോൾ ഏതാണ്ട് 1.5 വയസ്സായി കേട്ടോ. അപ്പോൾ ഈ കൈകളൊക്കെ നമുക്ക് ഇവനിട്ട് കൊടുത്തേക്കാം. തൈത്തെങ്ങുകൾക്കൊക്കെ നല്ലപോലെ തണുപ്പ് വേണം. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടിയാൽ ഇതിൻ്റെ മൂട്ടിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ വെള്ളം ഒഴിക്കുക. അപ്പോൾ വെള്ളം കുറേ നേരം ഇതിനകത്ത് കിടന്നോളുകയും ചെയ്യും. അപ്പോൾ ഇത് നല്ലൊരു പൊതയായിട്ട് ആക്ട് ചെയ്തോളും. വാഴപ്പിണ്ടി നമുക്ക് കറിക്കും എടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ പിണ്ടിയെടുക്കുന്നത്. ചേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിനും ഒരു സൊല്യൂഷനാണ്. പാവം കേട്ടോ, ആരും പണിക്ക് വിളിക്കില്ല. കാരണം പുള്ളിക്കൊരു പേസ് മേക്കർ വെച്ചിരിക്കുക. ഈ പുള്ളിയെ എൻ്റെ കൂടെ കൂടിയിട്ട് ഏതാണ്ട് 8 വർഷത്തിൽ കൂടുതലായി. വാഴയുടെ ഏറ്റവും അടിയിലത്തെ പോർഷൻ അത് നമുക്ക് കറി വെക്കാനും ഒന്നും കൊള്ളൂല, തോരനും കൊള്ളൂല. അപ്പോൾ പിന്നെ എന്താ ചെയ്യുന്നത്? ചേട്ടൻ അതിനെയും കളയാതെ ഇതാണ്ട് നമ്മുടെ തെങ്ങുകൾക്ക് പൊതയാക്കുന്നു. അത് കുറച്ച് ദിവസം കഴിയുമ്പം അതെല്ലാം നല്ലപോലെ അളിഞ്ഞ് നല്ലൊരു വളവും ആകും. സെയിം ടൈം വെള്ളം കെട്ടിക്കിടക്കാൻ നല്ലൊരു സാധനമാണ്. ഒരു വാഴ വെച്ച് എന്തെല്ലാം ഉപകാരങ്ങളായെന്ന് നോക്കി. കൊലയായിട്ടും പിണ്ടിയായിട്ടും ഇലയായിട്ടും പിന്നെ ഈ ചൂട് സീസണിൽ നമ്മുടെ ചെടികൾക്കൊക്കെ ഒരു പൊതയായിട്ടും. ഇതാണ് നമ്മുടെ മുരിങ്ങ. നിറച്ച് കായ്ച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് പറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നതേ. പറ്റുന്ന പോലെ നമ്മൾ തോട്ടിയൊക്കെ വെച്ച് വലിച്ച് പറിക്കാൻ നോക്കാറുണ്ട്. എത്തൂല, ഇല്ല.
ചേട്ടൻ മാറി, ഞാൻ നോക്കാം. ആ, രണ്ടെണ്ണം കിട്ടി. ഈ മുരിങ്ങക്കായി എങ്ങനെയും പറിക്കും എന്നുള്ള ഒറ്റ വാശിയിലാണ് നമ്മുടെ ചേട്ടൻ ഇന്ന്. വീഴല്ലേ, സൂക്ഷിച്ചിറങ്ങാ, ഞാൻ പിടിച്ചിട്ടുണ്ട്.
തോൽ വേണോ?
നമുക്കേ ഇലയും വേണം.
തോൽ വേണോ?
ആ, അത്യാവശ്യം മുരിങ്ങക്കായും കുറച്ച് മുരിങ്ങയിലൊക്കെ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. ദേ ഇത്രയും മുരിങ്ങക്കായ കിട്ടി, ഇത്രയും മുരിങ്ങയിലയും കിട്ടി. ഇല നമ്മൾ ഇന്ന് തന്നെ എടുക്കും, അല്ലെങ്കിൽ ഇത് വാടിപ്പോകുമല്ലോ. പിന്നെ കാകൾ നമുക്ക് 1-2 ദിവസത്തേക്ക് സൂക്ഷിച്ചും വയ്ക്കാം. സോ ചേട്ടൻ്റെ സഹായമില്ല ഇതൊന്നും നടക്കില്ല കേട്ടോ. ആ, ഇതാണ്ടൊരു വാഴച്ചുണ്ടും കൊണ്ടുവന്നു, കൊള്ളാം. ഇപ്പം നമ്മുടെ വാഴയിൽ ചേട്ടൻ എടുത്ത വാഴച്ചുണ്ടാണ്. നമ്മൾ തിരുവനന്തപുരം സിറ്റിയുടെ നടുക്കാണ് താമസിക്കുന്നത്. ഉള്ള സ്ഥലത്ത് മാക്സിമം കൃഷി ചെയ്യും. സോ ഇതൊക്കെയാണ് നമ്മളിപ്പോൾ വിളവെടുത്ത സാധനങ്ങൾ. ഇനിയുണ്ട് ചേനയുണ്ട്, കാച്ചിലുണ്ട്. ഇന്നിനിയേ നമുക്ക് ചേനയുണ്ട് പറിക്കാൻ. ഇങ്ങനെ ആയാസപ്പെട്ട പണികളെല്ലാം പുള്ളി വരുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നത്. ഈ പുള്ളിയെ നല്ലൊരു കൃഷിക്കാരനാണ്. ദേ ഈ ചേനയും പുള്ളി ഒട്ടും മുറിയാതെ ഇങ്ങെടുത്തു. അടുത്തത് ഞങ്ങൾ കാച്ചിൽ കിളക്ക് നോക്കുവാണ്. അങ്ങനെ നമ്മുടെ ഇത്തിരി പോകുന്ന സ്ഥലത്ത് നമുക്ക് കാച്ചിലും ഉണ്ട്. ചേട്ടൻ 18-ാമത്തെ അടവും എടുത്തു ആഞ്ഞു വെട്ടുവാണ്.
ഇവിടുന്ന് തിരിഞ്ഞു പോയിരിക്കണം ഇങ്ങോട്ട്.
അങ്ങോട്ടാ പോയിരിക്കണേ.
വേണ്ട.
എൻ്റെ അമ്മ പച്ചമണ്ണ് കണ്ടല്ലേ? ആ അതെ അതെ അതെ, അടിയിൽ കാണാം. എന്നോ മുട്ടൻ കാച്ചിലാന്ന് നോക്കിക്കേ. രക്ഷപ്പെട്ടു.
വല്ല കാര്യമുണ്ട്?
ഉയ്യോ, അങ്ങനെ നല്ല എമ്മണ്ടൻ കാച്ചിലല്ലേ?
നമ്മൾ അന്ന് ഇതിന്റെ കാൽഭാഗമുണ്ട്.
ഏ
കഴിഞ്ഞ വർഷം വെട്ടിയില്ലേ?
ആ,
അതിന്റെ കാൽഭാഗമുണ്ട്.
ഇതൊക്കെയാണ് ഇന്നത്തെ വിളവെടുപ്പ്. ചേനയുണ്ട്, കാച്ചിലുണ്ട്. ഒരു വിളവെടുപ്പ് കഴിഞ്ഞാലും അടുത്തത് നമ്മൾ നട്ട് കഴിയാണ്. ദേ ഈ ഉള്ള നമ്മുടെ ചെറിയ വിത്തിനെ നമ്മളങ്ങ് നടുക. നമ്മൾ എടുത്തു വെച്ചിരുന്ന കരികലകൾ ഓരോ പ്രാവശ്യവും ഇങ്ങനത്തെ കരികലകളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ചാക്കിലാക്കി സൂക്ഷിച്ചു വയ്ക്കും. അതൊക്കെയാണ് പിന്നീട് നമ്മൾ ഇങ്ങനെ നടാനൊക്കെ ഉപയോഗിക്കുന്നത്. അതേ സ്ഥാനത്ത് തന്നെ നമ്മൾ കാച്ചിൽ പറിച്ച അതേ സ്ഥാനത്തോട്ട് തന്നെയാണ് നമ്മൾ അടുത്തത് നടുന്നത്. ദേ മുള വന്ന ഒരു വിത്താണ്, അതിനൊരു മുള കൂടെയുണ്ട്.
അന്ന് നമ്മൾ എടുത്തു വെച്ചിരുന്ന ബാക്കിയുള്ള കരിയിലയുടെ കമ്പോസ്റ്റ് എല്ലാമാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ അടുത്ത കാച്ചിലും നട്ടുവെച്ചു. ചേട്ടനെ പറമ്പിൻ്റെ ബാക്കി പോർഷനൊക്കെ ക്ലീൻ ചെയ്യുന്നു. ആ സമയം കൊണ്ട് ഞാൻ നമ്മുടെ തെങ്ങുകൾക്കും വാഴകൾക്കും എല്ലാവർക്കും അങ്ങ് വെള്ളം ഒഴിച്ചേക്കാം. ഇവിടെ എനിക്കൊരു അവക്കാഡോ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ തെങ്ങൊക്കെ തൈ തെങ്ങുകളാണ്, അപ്പോൾ അവർക്ക് നല്ലപോലെ വെള്ളം വേണം. അപ്പോൾ പൊത കൂടെ ഇട്ട് കൊടുത്തു കഴിയുമ്പോഴേ ഈ വെള്ളം ഒഴിക്കുന്നതൊക്കെ കുറേ നേരം അവിടെ കിടന്നോളും. ഇതങ്ങ് കാട് പോലെ വളർന്നു. ഇതിൻ്റെ അടിയിലേ വല്ല പാമ്പും കയറി കിടന്ന് അറിയില്ല. കാരണം ജോക്കുട്ടൻ ഏത് സമയവും ഈ വഴിയാണ് വരവ്. അപ്പം നമുക്ക് ഇവിടം കൂടെ ഒന്ന് വൃത്തിയാക്കാം. ഇത് ടൈല് പൊങ്ങി. ഇത്രയും ചെടികൾ ഞങ്ങൾ ഇതിനിടയ്ക്ക് വെട്ടിമാറ്റി. അങ്ങനെ ആ കട്ടി അങ്ങ് ഞങ്ങൾ കുറച്ചെടുത്തു. ഇടയ്ക്കിടയ്ക്കുന്നായിട്ട് വെട്ടിമാറ്റി ഇപ്പം നല്ല തിന്നാക്കി. രാവിലെ നമ്മളെ എംറ്റി ആക്കിയിട്ട് നമ്മുടെ റിങ്ങാണ്. വൈകുന്നേരം ആയപ്പോഴേക്കും ചപ്പും ചവറും നമ്മൾ വൃത്തിയാക്കിയതും എല്ലാം കൂടെ വന്നിതേ നിറഞ്ഞിരിക്കുന്നു. ഒരു 3-4 ദിവസം എടുക്കുമ്പോഴേക്കും ഇതെല്ലാം ഒന്ന് സെറ്റിലാകും.